ഇത് അല്ലെങ്കിൽ അത് ഏതാ ഇപ്പൊ ചെയ്യുന്നത് പറയും. എന്താണെന്ന്
ഇവിടെ ഇവിടെ ഒരൊറ്റ വർത്താനം പറയും. പറഞ്ഞ
ഇനി ഒരു വർത്താനം പറയാനില്ലേ?
ഒരു വർത്താനം പറ. ഇവിടെ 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 അടിയാ, ഇവിടെ ഇവിടെ വരി. ഇതാ ചളിയാക്കല്ലേ, ഒരൊറ്റ വർത്താനം പറയും.
ചളിയാക്കല്ലേ, ചളിയില്
ഇതാ
പിന്നെ അത് അത് ഇനി നോക്കേണ്ടി ഞാൻ പറഞ്ഞ
വേറെ വർ അങ്ങനെ പറയരുത് കേട്ടോ. അങ്ങനെ ഒരാൾ പറഞ്ഞു
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പൈസ തരും. അതിൽ പിന്നെ എനിക്കൊരു ഉറുപ്പ്യ തരണം പറ്റുന്നുണ്ടെങ്കിൽ.
അങ്ങനെ നിങ്ങൾക്ക് വാസ്യം പട്ടുവാണെങ്കിൽ നിങ്ങൾ പോയിക്കോളി.
ആ എനിക്ക് വാശി തന്നെയാണ്.
ഏതാ ഒരു നാല്പത് രൂപ അതന്നെ.
ആ എനിക്ക് വാശി തന്നെ പറ്റുന്ന.
അതിനങ്ങനെ മനസ്സിലായി. ഇത് ഇങ്ങോട്ടൊക്കെ ഇത് ഇത് ഇവന്റെ കാലാരണം വരെ നിർത്താൻ പറ്റിയ മുത്തല്ലേ ഇത് നിങ്ങൾ ഇങ്ങോട്ടേക്ക് അതിന്റെ മുലക്കാൻ പോയി നിങ്ങൾ ഇത് നിങ്ങൾ ഇതിനാ വർത്താനം പറയുന്നത്. നാല്പത് ഉറുപ്പിക തരുമെന്ന് പറയും. ഇതാ ഇതാ മുതല് ഇതാ ഞാൻ പറയും, ഇങ്ങ് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറയും.
ആ ആയിക്കോട്ടെ,
അല്ല നാല്പത്തി ആറ് ഉറുപ്പ
അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല.
നാല്പത് ഉറുപ്പ അല്ലേ? നിങ്ങൾ പാടിയ പാട്ടിന് ഇത് നിൽക്കണ്ട. നിങ്ങൾ വിട്ടേ വിട്ടേ, നിങ്ങളെ വിട്ടേ, നിങ്ങളിപ്പോ ഇവിടെ നിങ്ങളിപ്പോ ഇവിടെ അത് വേണ്ടക്ക.
നിക്കിച്ച് വിട് വിട് വിട്ട നീ ഒരുപാട് പ്രാവശ്യം വിട് വിട്.
ഞാനിത് ഇന്നലെ വൈകുന്നേരം രാത്രി വാങ്ങിക്കൊടുത്ത് കണ്ട ഒരു അറുന്നൂറ് റുപ്യ വണ്ടി വാടക ഞാൻ കൊടുത്തു കൊടുത്തു അതന്നെ കൊടുത്തു. ഇല്ലില്ല ശരി വേണ്ടക്ക. നിങ്ങൾ മേത്ത് ചളിയോ വേണ്ട വേണ്ട ചളിയോ കൊടുക്ക കൊടുക്കണം മേത്ത് ചളിയോ അതെല്ലാം വേണ്ട, അല്ല വേണ്ട വേണ്ടോട്ടെ. അല്ല അയാൾക്ക് ലേശം വാസിക്കാരനാണ്. അതിന്റെ മൂന്നാമത്തെ പെണ്ണപ്പ അയാൾക്ക് നിലവിലുള്ളത്. മൂന്നെണ്ണം കെട്ടി, ഒന്ന് പാലക്കാട്ട് കെട്ടി, ഒന്ന് ഇവിടുന്ന് കെട്ടി. വാസി മട്ടത്തിൽ ഊക്കൊണ്ടാണ് ഈ മൂന്ന് നാല് കെട്ടണ. അതുകൊണ്ടാണ്. എങ്ങനെ ഞാൻ കൊടുക്കാം, ഇതിനെ ഞാൻ കൊടുക്കാം. അവന്റെ ഇഞ്ച കച്ചോണ്ട് എന്നാ ഇത് മേടിച്ചെന്നാ
ഞാൻ പിടിച്ചോളൂ, പിടിക്ക് പറഞ്ഞോ, പറടാ പിടിക്ക്.
കാക്കാട്ട് ഇത് കൊണ്ടേക്കോ. വെടി വെച്ചാൽ ഉണ്ട തെറിച്ചുള്ളൂ, തട്ടൂല കേട്ടോ. അജ്ജധികത്തെ മുതലാണ് കാക്ക തരുന്നത്. ഒരു സംശയം സംശയിക്കണ്ട. ഇത് നാലിഞ്ചിടത്ത് വരണം. ആ എന്നാ
എട്ട് ദിവസം പറ്റും.
ഞാൻ പിടിക്ക. വില പറഞ്ഞോ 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 ഈ പറഞ്ഞു പറഞ്ഞു പിടിച്ചോ.
മുപ്പത്തഞ്ചിനെടുക്കോ? ഇങ്ങനെ നമുക്കുണ്ടോ?
പരസ്യാക്കണ്ട, പരസ്യാക്കണ്ട. കാക്കാ എടാ ഒരാട് അവിടെ പോയിട്ട് വാങ്ങണി എത്ര ഉറുപ്പ് കൊടുക്കണം? ഒരു പജ്ജൊരു പെരിയ പജ്ജ് അറുപത്തഞ്ച് അഞ്ച് ഞാൻ മുളിച്ചിക്കാണ്ടേ അന്നന്നലെ ഞാൻ അവിടെ സുബൈക്കുമല്ല ഒമ്പതര മണി വരെ കാത്തുനിന്ന് എന്തിനാ അറിയിച്ച്? ഞാനൊരു മനുഷ്യനോട് വർത്താനം പറഞ്ഞ അതേമാതിരി ചെയ്യാനിച്ചിട്ടാണ്. അല്ല ഇച്ചിച്ച പെരേക്ക് പോയി കുടിഞ്ഞോ?
നമുക്ക് വാക്ക വലുത്.
ഞങ്ങളേക്ക് വന്ന് കണ്ടൊന്ന് പിടിച്ചടച്ചാൻ വേണ്ടിട്ടല്ല ഞങ്ങൾ നിങ്ങളെ വന്നിട്ട് കാത്തുനിന്ന് എന്തിനാ? ആ അതാ വർത്താനം പറയുന്നത്. നിനക്ക് ഇതൊക്കെ നമ്മളൊരു മൂന്ന് പഞ്ച് കയറ്റി എനിക്ക് പോന്നിട്ട് പോവാ. അതാ പറയണേ. പോവാ, അതിനെ എന്നെ പിടിച്ചൊന്നും ചെയ്തുവാ.
ആ അതൊന്നും കുഴപ്പമില്ല. നാളെ
ദുനിയാവിന്റെ അക്കരെ മുതൽ ഇക്കരെ വരെ.
ഏ
എത്രക്ക് താജേ ഇനി എത്രക്ക് ആ മമ്മൂട്ടിയാക്കേ
ഇത് വിട്ടാണെങ്കിൽ അപ്പൊ ഇത് ഞാനൊരു വർത്താനം പറയുന്നത് കേൾക്കാം, നിങ്ങൾ കേൾക്കാം.
കുട്ടിയെ മേത്ത് വെച്ച് കൊല്ലേശം
പിന്നെ ഇതേ
പരസ്യാക്കണ്ട പരസ്യാക്കണ്ട. അയാൾക്ക് ആയിരം ആണെന്ന് പറഞ്ഞുകൊണ്ട് അയാളാണ്.
ആ ആയിരം പേർക്ക് കുറച്ചാണ് കൊടുക്കുക. മുപ്പത്തൊമ്പത് റുപ്യ ഉണ്ടാവും പറയണേ.
ഇജ്ജ് കട്ടക്കാലം ഏറ്റി കണ്ണനെ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇജ്ജ് പറഞ്ഞു ഞാൻ സുബഹിസ്കാരനായിട്ട് വരുന്നത്. ഞാൻ ആ വാക്ക് കൈക്കൊണ്ടിട്ട് എന്നോട് പറഞ്ഞ ചെറുപ്പക്കാരനാണ്, ഒരു പത്തിരുപത്തഞ്ച് മുപ്പിന്റെ ഉള്ളിലൊരു കുട്ടിയാണ് ഇജ്ജ്. ഇജ്ജ് കട്ടക്കാലേറ്റി വന്നൊക്കെ ഞാൻ അത്താണിമത്തനെ കൊണ്ട് ഇറക്കിയിട്ട് നിൽക്കുള്ളൂ. എനിക്കറിയാ ഇത് കുട്ടി വേറെ സ്ഥലത്തൊന്നും ചന്തി വേറെ സ്ഥലത്തൊന്നും കൊടുക്കാൻ ഏച്ചുകൊണ്ട് വെച്ചോണ്ടല്ലോ. കുഞ്ഞുകാക്കാൻ്റെ അടുത്ത് കുട്ടികളൊക്കെ ഒഴിവാക്കിയിട്ടേ കൊടുക്കലുള്ളൂ കേട്ടോ. ഞാൻ മനസ്സിലായിക്കോ? അനക്ക് എന്റെ ഇതിനെ ഞാൻ എനിക്ക് തന്ന എനിക്ക് ഇത് പോവില്ല,
ഇതൊരു കഴിഞ്ഞിട്ടെടുത്താ ഒരു ബിസ്മിൽ കഴിഞ്ഞിട്ടെടുത്താ ഒരു നൂറ് റുപ്യ എടുത്താ ഒരു നൂറ് റുപ്യ എടുത്താ
എനിക്ക് പേക്കൂല. എന്താ പറയാ എനിക്ക് എനിക്ക് പേക്കൂല. എനിക്ക് പേക്കണ മോലെ എനിക്ക് എന്റെ തല്ലിലുണ്ട്, ഇവിടെ ഞങ്ങളെ നാട്ടിലുണ്ട്.
നിങ്ങളെ പറക്കൽ ഇങ്ങോട്ട് വരും.
എടാ അങ്ങനത്തെ ഒരു ഇളയ മോല് എവിടുന്ന് കിട്ടൂടാ? ഒരു ഇളയ തജ്ജ്
ആ ആയിരം പാടി നിങ്ങൾ
വാലിച്ചവിടെ വേറെ പണിയുണ്ട്. അയ്യോ
രണ്ട് മിനിറ്റ് നിങ്ങൾ ആ യൂട്യൂബിൽ പിടിച്ചാൽ
ആക്കത്തിന് പഠിച്ചാ മതി, നല്ലോണ്ട്. ഓല് കണ്ണൂരിന്ന് ആ ഇന്നലെ വന്ന വൈകുന്നേരത്ത്.
തൊണ്ണൂറ് നിന്നാലേ റൂമെടുത്ത് നിന്നാണ് തോന്നുന്നു.
ഏ റൂം എടുത്ത് ഇന്നലെ ഇവിടെ ഒമ്പതര പത്ത് മണി വരെ ഞാൻ അവിടെ കാത്തു നിൽക്കണു ഓലെ വരാൻ വേണ്ടിട്ട്. പീഞ്ഞോക്ക ഓ പീഞ്ഞ് കാണിച്ചു കൊടുത്താ, നനച്ച് പിഞ്ഞു നനച്ച് പിഞ്ഞു കൊടുത്താ ഓ വലിച്ചു കണ്ട് തേക്കാം.
കൊണ്ടുവന്ന് നോക്കുമ്പോ ഞാന്
നമുക്ക് ചെറിയൊരു ഇതൊക്കെ ആയിട്ട് തന്നെ ഞാൻ പണ്ട് ഇവിടെ വന്നിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ കുറെ ആയിട്ട്
വലിയ പാണ്ടിപ്പച്ചി ഇപ്പൊ എൺപത്തഞ്ചിനാ ചോദിച്ചത്. കോഴിക്കോട്ടുകാരൻ ഓനിപ്പോ കണ്ണൂക്കാരൻ എൺപത്തയ്യായിരത്തിനാണ് ചോദിച്ചത്. തൊണ്ണൂറായിരം റുപ്യക്ക് ഈ താഴത്ത് പോയിട്ട് മേടിച്ചത്. ചെനിയിൽ വാങ്ങിയ പച്ചാണ്. ഇതാണ് നാട്ടിലത്തെ ബൈക്കുള്ള വില. അവിടെ ചെന്ന് ചോദിച്ചാൽ എന്തോ എനിക്ക് പറയേണ്ടതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ മറ്റോ പത്തരക്ക് ചോദിച്ചു പോയി അറിയും. ഓ പണിയാ ബൈക്കനെ പോയിട്ടുണ്ടാവില്ല, ഇത്തരക്ക് ചോദിച്ചു പോയി അറിയും. ഇത് നാല് പല്ല പറഞ്ഞിട്ടുണ്ട് ഈ ബൈക്ക്. പല്ല് പിടിച്ചോക്കാം, ഇവിടെ വാ, ഇവിടെ വാ, കാണിച്ചു തരാം. കടിച്ചിപ്പേ കുട്ടിയാ,
നിങ്ങളെ നിങ്ങളെ തൊഴുത്തിൽ മറ്റേ കൊടുന്ന് കിട്ടി നിങ്ങളിപ്പോ ഈ വിലക്കൊക്കെ കൊടുക്കുക പറഞ്ഞിട്ടെന്താ?
എടേ പല്ല് പറയാനുള്ള പല്ലല്ലേ, മനസ്സിലായോ? ഈ ചെറിയ പല്ല് അറിയില്ലേ? അല്ല എനിക്കത് അറിയില്ലേ?
പിന്നെ എനിക്കതിനെ പറ്റി അത്ര അറിയില്ല.
ആ നല്ല കുട്ടിയാണ്. ഏത് വെച്ചാക്കണ്ടേ?
ഏ ഇതന്നെ തന്ന ഏ എന്ത് നിങ്ങൾ ഈ പറയാൻ?
ഏതാക്കേണ്ടത് പറയാ. ഇത് അറുപത്തഞ്ച് ഉറുപ്പ് കൊടുക്കുക, അറുപത്തഞ്ച് ഉറുപ്പ് കൊടുക്കുക. ബൈക്കിലെ കയറ്റി കൊടുക്കോ?
അതിന് അത് അതിന്
പോത്തുകുട്ടി വാങ്ങിക്കണോ? ഓ പോത്തുകുട്ടി വാങ്ങി വന്നോട്ടെ, അല്ലെങ്കിൽ അവിടെ കൊണ്ടേക്കാണ് വണ്ടി വാങ്ങിക്കണോ? ആ എന്നാ പജിനോട് പിടിച്ചോട്ടെ. ഇവിടുത്തെ മറ്റോ പോയോ? അത് ഓനവിടെ ചെണ്ടപ്പോ കോലിട്ട് ഏത് വെച്ചാലും കൂടെ വാ. ഈ വെച്ചോ, ആ വെച്ചോ,
അല്ല അതിന് വേറെ വേറെ ഏതാ?
പിന്നെ കുട്ടികളെ വെച്ച് ഈ വെച്ചു. നായ ഒരൊറ്റ ഏറെ കെട്ടണ പന്തിനെ അവിടെ കെട്ടിക്കേ. ഇങ്ങനെ കയറ മൂ പോ ഇതിന്റെ കെട്ടോടാ പച്ചിന് വില പറഞ്ഞാൽ എനിക്ക് എത്ര എനിക്ക് വെച്ച് പറഞ്ഞു വാങ്ങിക്കൊണ്ടിരിക്കും.
നാപ്പത്തഞ്ച് റുപ്യ ആണെങ്കിൽ അത് മതി. അപ്പൊ അതിനെക്കാട്ടി ഇതെന്ന് പറഞ്ഞാൽ പിള്ളേർ ഇതൊക്കെ ആയിട്ട്
ഇജിപ്പോ ഉള്ളതായിട്ടാണ് കുത്തിർന്നോ? ഇജ്ജ ഉള്ളതായിട്ടാണ് കുത്തിർന്നോ? ഇജ്ജ് ചോദിച്ചാൽ നിൽക്കണ്ട.
അതല്ല പറഞ്ഞ അങ്ങനെ.
ഇജ്ജ് ചോദിച്ചത് നാല്പത്തഞ്ച് ഉറുപ്പൊക്കെ ഈ പച്ചുകുട്ടി ഇജ്ജ് നാലാൾക്ക് കാട്ടി കൊടുക്കുക. നാല് പല്ല് പ്രായമുള്ള ഒരു പച്ചുകുട്ടി ഇപ്പൊ പെറ്റ പച്ചേ. ഒരു മര്യാദ ഒക്കെ വേണം കേട്ടോ. ചോദിച്ചപ്പോൾ പറയുമ്പോ ഇതൊക്കെ ഇവലും കായ എടുത്ത് കൊണ്ടുവരണമെന്ന് മനസ്സിലാക്കണം. ഇത് മുടുങ്ങി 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 ഇപ്പൊ നിക്കാൻ നിലം പോ പതി അതേക്കുള്ളൂ. അതാണ് പൈക്കച്ചവടം. ഇജ്ജ് ഏതേ ലോകത്ത് പോയിട്ട് അതിനൊന്ന് പോയി ചോദിച്ചു വാങ്ങിക്കാം. നാല് പല്ലിച്ച് നോക്കാൻ ഞാൻ പറയുന്നല്ലോ. ഇജ്ജ് ഒരു കുട്ടിയില്ലാത്ത പജ്ജ കൊണ്ടുപോകാ. കുട്ടിയില്ലാത്ത പജ്ജാണെങ്കിൽ നമുക്ക് എന്ന് പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
അപ്പൊ കുട്ടിയിലാണ്
അല്ല, ഇതിനെ കുട്ടി ഇതിന്
കായം തന്നിട്ടല്ല പൈസ അതിനുണ്ട് ഉണ്ടെന്ന് കാക്ക. ഏത് പൈസ നിങ്ങളോ ഇത് പറയണ പൈസ, ആ പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങളടുത്ത് ഇവിടെ ഈ ചന്തയിലില്ല അങ്ങനത്തെ ഒരു പൈസ. നിങ്ങൾ ഞാൻ വില തന്നിരിക്കണ നിങ്ങൾ തരും ചെയ്ത്. ഞാൻ ഇപ്പം ഇത്രയും ദിവസം ഞാൻ നോക്കി ഇതാക്കിയ എന്താ അറിയാ, ഒരു ലേശം കൂടി ഒരു ഇതാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരില്ല. ഞാൻ കാലാകാലം.
ഇതിന് നാല്പത്തഞ്ചിന് അമ്പതിന് ചോദിച്ചാൽ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത് ഞാൻ വാങ്ങിയിട്ടില്ല. ഇത് നാല് പല്ല് പറ ഇതാണ്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അനക്ക് അജ്ജ് ബുദ്ധ അറിയില്ല, അറിയില്ല. ഇജ്ജ് അറിയുന്നവർക്ക് കാട്ടിക്കൊടുത്തതിന് പല്ല് പറയണ്ടോ ഇല്ലെന്നല്ലേ? ഇജ്ജ് ഇതൊന്ന് കാണിച്ചു കൊടുക്കേ. ഇതെന്താണ്? പിന്നെ ഇജ്ജ് ഒന്ന് രണ്ടാമത് ഇജ്ജ് ഇതോടെ ഇരിക്കേ. ഇതാണ് എന്റെ കുട്ടി. ഇതിനെ എനിക്ക് നാല്പത്തഞ്ചിനെ തരണമെങ്കിൽ നാല്പത്തി മൂന്നിനെ ഒരു കുറ്റിന്ന് കിട്ടണ്ടേ? കിട്ടണ്ടേ? ഇജ്ജെന്ന് പറഞ്ഞ ഇത് കറന്നിക്കാണ്ട് ഇത് അവിടെ വീർപ്പിച്ചു കൊടുത്തല്ല. ഇന്നലെ വൈകുന്നേരം നമുക്ക് വാങ്ങി കൊടുന്നാണ് ഇതിനെ. ഇതാണ് ഇജ്ജ്? ഇതാണ് പജ്ജേ. ഇതൊരു പെരി പോയിട്ട് ഇന്നലെ വൈകുന്നേരം ആകുമ്പോ വാങ്ങിക്കൊടുത്തിട്ട് ഇതിനൂടെ ഇറക്കി കെട്ടിയതാണ്. എഴുപത്തയ്യായിരത്തിന് ചോദിച്ചത്.